ചെമ്മണ്ണാറിൽ ജേഷ്ഠനെയും ഭാര്യയെയും സഹോദരൻ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതിയുടെ വീട്ടിൽ നിന്നും ലൈസൻസ് ഇല്ലാത്ത തോക്ക് കണ്ടെത്തി. സേനാപതി വട്ടപ്പാറ സ്വദേശി വലിയ പറമ്പിൽ ബിനോയിയുടെ വീട്ടിൽ നിന്നാണ് തോക്ക് കണ്ടെത്തിയത്. സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദരന്റെ വീട്ടിലെത്തിയ ബിനോയി അതിക്രൂരമായി ആക്രമിക്കുകയായിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് ബിനോയി സണ്ണിയെയും ഭാര്യ സിനിയെയും ചെമ്മണ്ണാറിലെ ഇവരുടെ വീട്ടിലെത്തി വെട്ടി പരിക്കേൽപ്പിച്ചത്. സണ്ണിയുടെ വീട്ടിലെത്തിയ ബിനോയി ആദ്യം സിനിയെ ആക്രമിച്ച ശേഷം വീടിനകത്തായിരുന്ന സണ്ണിയെയും ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിന് ശേഷം ഇവിടെ നിന്നും പോയ ബിനോയിയെ വട്ടപ്പാറയിലെ വീട്ടിൽ നിന്നുമാണ് ഉടുമ്പൻചോല പോലീസ് പിടികൂടിയത്. ഈ സമയത്താണ് തോക്കും കണ്ടെടുത്തത്. തോക്ക് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നും എന്താവശ്യത്തിനാണ് വാങ്ങിയതെന്നത് സംബന്ധിച്ചും ബിനോയ് വ്യക്തമാക്കിയിട്ടില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നതിനായി ബിനോയിയെ കസ്റ്റഡിയിൽ വാങ്ങും. കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുമെന്നും ഉടുമ്പൻചോല പോലീസ് അറിയിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ സണ്ണിയും ഭാര്യ സിനിയും ചികിത്സയിൽ തുടരുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.